െതിരെ ശക്തമായ ചില തീരുമാനങ്ങൾ കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് കമ്മിറ്റി നിങ്ങളെ അറിയിക്കുകയാണ് താഴെ പറയുന്ന ആളുകൾ അതാരായും നോക്കുക ഒന്ന് ലഹരി കേസിൽ പിടിക്കപ്പെട്ട ആളുകൾ തീരുമാനം എന്തായതിനുശേഷം പറയും ഒന്ന് ലഹരി കേസിൽ പിടിക്കപ്പെട്ട ആളുകൾ രണ്ട് ലഹരി ഉപയോഗിക്കുന്നവരെന്നോ വിവരം നടത്തുന്നവരെന്നോ പരസ്യമായി തെളിഞ്ഞ ആളുകൾ പിന്നെ മൂന്നാമതായി പറയുന്നത് ലഹരി ഉപയോഗ ലഹരി ഉപയോഗിക്കുന്നവർക്ക് ഏതെങ്കിലും വിധേയനെ നിയമസഹായം നൽകുന്ന അല്ലെങ്കിൽ മറ്റു മറ്റു രൂപത്തിലുള്ള സഹായം നൽകുന്ന ആളുകൾ ചുരു ചുരുക്കത്തിൽ അവർക്ക് പരിരക്ഷ നൽകുന്ന ആളുകൾ ഈ മൂന്ന് വിഭാഗം ആളുകൾ അവർക്കെതിരെയുള്ള തീരുമാനങ്ങളാണ് ഇനി പറയുന്നത് ഇതാണ് ശ്രദ്ധിക്കേണ്ടത് മേൽ പരാമർശിക്കപ്പെട്ടവർക്കെതിരെ താഴെ പറയുന്ന തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് മഹന്യ കമ്മിറ്റി എടുത്തിട്ടുണ്ട് അത് നിങ്ങൾ അറിയിക്കുന്നു പറയുന്നു മേൽ പരാമർശിച്ചവരിൽപ്പെട്ട ആളുകളിലെ സ്വന്തം വിവാഹം അല്ലെങ്കിൽ അവരുടെ മകൻ അവരുടെ മകൾ ഇവരുടെ വിവാഹങ്ങൾ എന്നിവ മഹന്യ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേതൃത്വത്തിൽ നടത്തി കൊടുക്കുന്നതല്ല മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു രണ്ട് ന്തര ഈ ഭരണാളികളുടെ മരണാനന്തര ചടങ്ങുകൾ മഹല് കമ്മിറ്റിയുടെ മേൽനോട്ടത്തിൽ നടത്തുന്നതല്ല ഇതൊക്കെ ഒരുപാട് ഉദ്യോഗങ്ങൾ ഉണ്ടാകും മൂന്ന് വീടുകളിൽ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയിലും മഹൽ കമ്മിറ്റിയുടെ ഔദ്യോഗിക രീതിയിൽ ഒരാളോ പങ്കെടുക്കുകയില്ല നാനാമത് പറയുന്നത് ഏത് വിഷയത്തിലും മേൽ വിഭാഗത്തോട് സഹകരിക്കരുത് എന്ന് ഈ മഹറ്റിലുള്ള ളായ ആളുകളെ നല്ലവണ്ണം പറഞ്ഞ് ഉത്ബോധിപ്പിക്കും ഗൗരവമായി ഏത് വിഷയത്തിലും മേൽ വിഭാഗത്തോട് ആൾക്കാരെ പറഞ്ഞല്ലോ അവരോട് സഹകരിക്കരുത് എന്ന് മഹല് നിവാസികളായ ആളുകളെ ഉത്ബോധിപ്പിക്കും അഞ്ച് നേർച്ചിട്ട് അനിവാജ്യമായ വിഷയങ്ങളാണ് ഈ കാര്യങ്ങളിൽ അവരെ ഒരു നിലക്കും സഹകരിപ്പിക്കുന്നതല്ല ആറ് മാസാന്ത പിരിവ് അതുപോലെ തന്നെ മറ്റു പിരിവുകൾ പിരിവുകൾ എന്നിവ അവരിൽ നിന്ന് വാങ്ങുന്നതല്ല ഈ ആറ് തീരുമാനങ്ങൾ മഹനി കമ്മിറ്റി ഒരുപാട് ആലോചിച്ച് ഒരുപാട് ഉദ്ബോധന പ്രവർത്തനങ്ങൾ നടത്തിയതിനു ശേഷം എടുത്ത് വെച്ച കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുകയാണ് അതുപോലെ തന്നെ ഇത് അറിയിച്ചിട്ടോണ്ട് പല രൂപത്തിലായിട്ട് ഇപ്പോ നമ്മൾ ആദ്യ ആ വിഷയം അറിയിച്ചിട്ടുണ്ട് ഇനി പറയുന്നത് മാനകമായ ലഹനി കൈവ കൈവശം വെച്ചതിന്റെ പേരിൽ പോലീസ് പിടിയിലായ ചക്കാലക്കൊങ്കൻ മുഹമ്മദ് റിയാസ് അതിമണ്ടിൽ പട്ടർകുളം മുഹമ്മദ് അനീസ് എന്നിവർക്ക് ഈ തീരുമാനങ്ങൾ പ്രാബല്യത്തിൽ വരുത്തിയതായി എല്ലാ മഹല് നിവാസികളെയും അറിയിക്കുക